കടിയനെ കാണാൻ ഒരു പുച്ഛലക്ഷണക്കാരൻ വന്നിരിക്കുന്നു. പൂച്ചഭക്ഷണക്കാരനോ? പൂച്ചഭക്ഷണമല്ല, പുച്ഛലക്ഷണം. എന്നുവെച്ചാ ലക്ഷണം ഒപ്പിച്ച് പുച്ഛിക്കുന്ന ആളാണോ? ഹിഹി. അതൊന്നും അറിയത്തില്ല, പോയി നോക്ക്. കടിയൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചു വരുത്തി പുച്ഛിക്കാനായിരിക്കും സൂത്ര. ചേട്ടൻ്റെ വാൽ കണ്ടാലേ അറിയാം. എന്തറിയാമെന്ന്? വാലാണെന്നോ? അതല്ല, ശരിക്കൊരു ചക്രവർത്തിയുടെ വാലാണിത്. സൂത്ര, ദേ അങ്ങേര് കടിയൻ്റെ വാലിനെ പുച്ഛിക്കുന്നു. സിംഹത്തിൻ്റെ വാൽ നോക്കി വേറെ ആരുടെയോ വാല് പോലെയാണെന്നല്ലേ പറഞ്ഞത്? ആ, നിങ്ങൾ വന്നോ? ഇത് പുച്ഛലക്ഷണക്കാരൻ പഞ്ചപുച്ഛൻ. ഹിഹി, മനസ്സിലായില്ല അല്ലേ? പുച്ഛമെന്ന് പറഞ്ഞാൽ വാൽ. അപ്പോൾ വാൽമാക്രിക്ക് പുച്ഛമാക്രി എന്ന് പറയാം അല്ലേ? വാൽ നോക്കി ലക്ഷണം പറയുന്നതാ എൻ്റെ ജോലി. വിശേഷമൊക്കെ പിന്നെ പറയാം, എൻ്റെ ലക്ഷണം മുഴുവൻ പറയടോ. അയ്യയ്യോ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? ഹിഹി, ആ പ്രശ്നം ഇന്നത്തോടെ തീരും, നാളെ ശനിയാഴ്ചയാവൂലോ. കളിയാക്കുകയാണോ? പുച്ഛലക്ഷണക്കാരെ പുച്ഛിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഹിഹി. വെറുതെ ചിരിക്കുന്നോ? ഹൂ. പറയൂ, വെള്ളിയാഴ്ച എന്താ പ്രശ്നം? അങ്ങയുടെ വാൽലക്ഷണം അനുസരിച്ച് ഈ വെള്ളിയാഴ്ച കൂടുതൽ പേരെ കാണാൻ പാടില്ല. എന്നുവെച്ചാ കാണുന്നവരുടെ എണ്ണം കൂടുന്തോറും ശരീരത്തിന് വേദന കൂടിക്കൊണ്ടിരിക്കും. അതിരിക്കട്ടെ, ചേട്ടൻ ഇന്ന് ഇതുവരെ എത്ര പേരെ കണ്ടു? കാലത്ത് മോനെ കണ്ടു, പിന്നെ നിങ്ങളെ കണ്ടു, പിന്നെ ഈ പരമദ്രോഹികളെയും കണ്ടു. ഓരോന്ന് കയറി വന്നോളും നേരം വെളുക്കുമ്പോഴത്തേക്കും. ഹാ, ഇനിയിന്നധികം പേരെ കാണാതിരിക്കുന്നതാ ശരീരത്തിന് നല്ലത്. അതിനെന്ത് ചെയ്യും? ഇന്ന് മുഴുവൻ ഗുഹയിൽ തന്നെ ഇരുന്നോളൂ, ആരെ അകത്ത് കടത്തുകയും വേണ്ട. ഇവന്മാര് തന്നെ ഇവിടെ കാവൽ നിൽക്കട്ടെ, ആരെ അകത്തേക്ക് വിടണ്ട. ആരെങ്കിലും അകത്ത് വന്നാൽ നിങ്ങൾക്ക് ഇടി കേട്ടല്ലോ. സന്തോഷം. ഹലോ, സൂത്രൻ്റെ വാല് നോക്കി ലക്ഷണം ഒന്ന് പറയാമോ? ഈ വാലിൽ ഭാഗ്യദേവത കുടികൊള്ളുന്നുണ്ട്. ആ കറുത്ത് കാണുന്നതാണോ? അത് ഭാഗ്യദേവതയല്ല, ഒരു പ്രാണിയാ. ബന്ധുബലവും കാണാനുണ്ട്. എന്ന് വെച്ചാ കുറേ കാലമായി കാണാതിരുന്ന പല ബന്ധുക്കളെയും ചങ്ങാതിമാരെയും ഊട്ടാൻ കാണും. സൂത്ര തൻ്റെ സുഹൃത്തുക്കളെ വല്ലവരെയും കുറേ കാലമായി കാണാതെ പോയിട്ടുണ്ടോ? മാത്രല്ല, ഈ വാലിൻ്റെ ബലത്തിൽ തനിക്ക് ലോകം മുഴുവൻ ചുറ്റാൻ കഴിയും. ഹേ, എൻ്റെ വാലത്ര മോശമല്ലെന്ന് എനിക്കും തോന്നിയിരുന്നു. ഷോ, എൻ്റെ വാലോ ആ പുച്ഛലക്ഷണക്കാരനെ കാണിക്കായിരുന്നു. ഞാനെത്തി. ഹേ, അതാരാ? അയ്യോ, എൻ്റെ അമ്മാവൻ്റെ മോൻ. അതെ, ഒരു സംശയം തീർക്കാൻ വന്നതാ. സിംഹത്തിന് എത്ര പല്ല് കാണും? വായടച്ച് പിടിച്ച ഒരു പല്ലും കാണില്ല. സിംഹത്തിൻ്റെ പല്ലിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ എൻ്റെ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കാട്ടിലെ സിംഹം കഴിഞ്ഞ ആഴ്ച ചത്തു. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മോനിവിടെ നില്ല്, ഞാൻ അകത്ത് പോയി സിംഹത്തോട് തന്നെ ചോദിച്ചിട്ട് വരാം. ഹേ, സിംഹം അകത്തുണ്ടോ? എന്നാ പിന്നെ ഞാൻ പോയി നോക്കിക്കോളാം. അയ്യോ മോനെ, പോവല്ലേ, അകത്ത് പോവല്ലേ.
എടാ എന്താടാ ഇത്? ഇതൊരു കുറുക്കൻ കുട്ടിയാ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആരെ അകത്ത് കയറ്റരുതെന്ന്. എൻ്റെ കഴുത്തേ, മൂപ്പർക്ക് 20 പല്ലുണ്ട്. ചീത്ത വിളിക്കാൻ വായ തുറന്ന നേരത്തെ ഞാൻ എണ്ണി. ആദ്യമായിട്ട് വന്ന ബന്ധു കലക്കി. കടിയൻ ചേട്ടാ അകത്തുണ്ടോ? എന്നോട് അങ്ങേരെ ഒരു പടം വരയ്ക്കാൻ പറഞ്ഞായിരുന്നു. വരച്ച് വന്നപ്പോൾ ചെറിയൊരു സംശയം, അത് തീർക്കാൻ വന്നതാ. പടമൊക്കെ നാളെ, ഇന്ന് ആരെ അകത്ത് കയറ്റണ്ടെന്നാ പറഞ്ഞത്. അത് പറ്റൂല, ഇന്ന് തീർക്കണമെന്ന് മൂപ്പർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അങ്ങേര് ഞങ്ങളുടെ കാര്യം തീർക്കും. എനിക്ക് ആ മുഖമൊന്ന് കണ്ടാൽ മതി, മൂക്കിൻ്റെ വളവൊന്ന് നോക്കാനാ. പറ്റില്ല പറ്റില്ല പറ്റില്ല. ഹാ, വേറൊരു വഴി നോക്കട്ടെ, അതാ നല്ലത്. ഹാവൂ, ഇടികൊള്ളിക്കാതെ അങ്ങേര് പോയി. എടാ, ഗുഹയുടെ പിന്നിൽ കിളിവാതിൽ തുളച്ചു വെച്ചിരിക്കുന്നതേ കാറ്റ് കിടക്കാനാ, അല്ലാതെ വല്ലവർക്കും വന്ന് എത്തി നോക്കാനല്ല. മനസ്സിലായോ? ആ കരടിയുടെ മുഖം ഞാൻ കണ്ടടാ ദ്രോഹികളെ. ഇങ്ങേര് ഗുഹയ്ക്ക് പിറകുവശത്ത് കിളിവാതിൽ വെച്ച കാര്യം ഞാൻ അറിഞ്ഞില്ല. ഏത് കിളിയാ സൂത്ര വാതിൽ വെച്ചത്? ഇനി ഒരുത്തൻ ഇതുവഴി വരാതിരുന്നാൽ മതിയായിരുന്നു. വാശിയോടെ വീശി വീശി മീശയെപ്പോലും പാശം പോലെ മോശമാക്കി നശിപ്പിക്കുന്ന ശിശിരക്കാറ്റേ. ഹേ, ആ ജഗജനാട് ആര്? ഷേരുവല്ലേ? ആരവങ്ങൾ തേരോടിക്കുന്ന പാരാവാരത്തിൽ വാരിയെല്ലൂരിപ്പോയ പോലെ ചാരിയിരിക്കുന്നത്. എൻ്റെ പേര് ഷേരു എന്നാണോ എന്നല്ലേ ചോദിച്ചത്? അതെ, ഇത് സൂത്രൻ. ഓ, വൃദ്ധന്മാരെ പോലെ ബുദ്ധി സിദ്ധിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ ബന്ധപ്പെടുന്ന ശുദ്ധൻ. എടാ, അവനോട് മിണ്ടാതിരിക്കാൻ പറ. സ്ഥലം വിട്ടോ, കടിയനകത്ത് ആരെയും കാണാതിരിപ്പ. കാണാതിരിക്കാൻ കാരണം നാണമാണോ, ക്ഷീണമാണോ, വീണതാണോ? ആ വിഡ്ഢിയോട് മിണ്ടരുതെന്ന് പറയാൻ കേട്ടിട്ട് തലവേദനിക്കുന്നു. പോടാ, പറഞ്ഞില്ലേ കടിയൻ ചേട്ടനിന്ന് ആരെയും കാണുന്നില്ല. വന്യമൃഗങ്ങളുടെ മാന്യത ശൂന്യമാണെന്ന് നിന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് ആ വിഡ്ഢി പോയോ? ശല്യം. അയ്യോ ചേട്ടാ. ഇവൻ ഇവിടെ തന്നെ ഇരുത്തിയോടാ കഴുതകളെ. അവനെ ഓടിച്ചു വിട്ടാൽ പോരായിരുന്നോ? ഹൗ, എന്നാ പിന്നെ ഇങ്ങേരെന്തിന് പുറത്തിറങ്ങി നോക്കിയത്? ശക്തന്മാരിൽ നിന്നും മുക്തനാവാനായി ഈ ഭക്തൻ വ്യക്തമായൊരു സൂക്തം പാടാം. താൻ വായിലെ കെട്ടഴിച്ചോ? ഓടട വിടുന്ന് തല്ലുകൊള്ളിക്കാതെ. കടിയൻ ചേട്ടൻ ഇന്ന് ആരെയും കാണുന്നില്ലെന്ന് കാണുന്നവരോടൊക്കെ പറഞ്ഞേക്ക്. അങ്ങനെയെങ്കിലും കുറച്ച് പേര് വരാതിരിക്കട്ടെ. എൻ്റെ മോനെ, നിനക്ക് എന്ത് പറ്റിയടാ? കടിയൻ്റെ അമ്മൂമ്മ, സത്യം പറ, എൻ്റെ കടിയൻ മോൻ എന്ത് പറ്റി? ആ ആട് പറഞ്ഞത് എനിക്ക് മുഴുവനും മനസ്സിലായില്ല. എൻ്റെ മോനെ എനിക്കിപ്പം കാണണം. കടിയാ, അയ്യോ പോകല്ലേ. എടാ ദ്രോഹി. അമ്മൂമ്മയെ കടിയൻ ദ്രോഹി എന്നാണ് വിളിക്കുന്നത്. അത് നമ്മളെ വിളിച്ചതാ അമ്മൂമ്മയെ കിടത്തി വിട്ടതിന്. അമ്മോ, ഹൂ.
കടിയൻ ചേട്ടൻ എന്തോ പ്രശ്നമുണ്ടെന്ന് കേട്ടല്ലോ, ഒന്ന് കാണാൻ പറ്റുമോ? ഒരു പ്രശ്നവുമില്ല, കാണണമെന്ന് മാത്രം പറയരുത് പ്ലീസ്. കടിയൻ ചേട്ടന് മാനസികമായ എന്തോ കുഴപ്പമുണ്ടല്ലേ, പുറത്തിറങ്ങുന്നില്ല എന്ന് കേട്ടല്ലോ. ഒരു കുഴപ്പമില്ല, പുച്ഛലക്ഷണം കാരണം അകത്തിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ആക്രമണമാണെന്ന് കേട്ടു. വെളിച്ചം കണ്ട ദേഷ്യം വരുന്നൊരു സൂക്കേടുണ്ട്. എൻ്റെ അപ്പൂപ്പനാ രോഗം വന്ന ചത്തത്. എനിക്ക് സംശയം ആ സൂത്രനെ ഷേരുവിനെയാ. അവന്മാരുടെ കളിയാണോന്ന് സംശയിക്കണം. സംശയിക്കാം. രോഗം വന്ന കടിയനെ അവർ തടവിൽ വെച്ചിരിക്കുക, വൈദ്യരെ കാണാൻ സമ്മതിക്കാതെ. ശരിയാ, അല്ലാതെ പുച്ഛം കാരണം ആരെങ്കിലും ഗുഹയിലിരിക്കുവോ? കടിയനാള് പോക്കിരിയാ, എന്നാലും ഇതങ്ങനെ വിട്ടാ പറ്റില്ല. സത്യം നമുക്ക് അറിയണം. വാടാ, കഴിയുന്നത്ര ആളെ കൂട്ടി നമുക്കങ്ങ് ചെല്ലാം. കടിയനെ ഞങ്ങൾക്ക് കണ്ടേ തീരൂ. എൻ്റെ കാട്ടുമുത്തപ്പ, പഞ്ചപുച്ഛം പറഞ്ഞത് ശരിയായി. കുറേ കാലമായി കാണാതിരുന്ന സകല ഇടാകൂടങ്ങളും ഉണ്ട്. ഞങ്ങളിവിടെ ഇരിക്കും, കടിയനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. ഹലോ, ഹേ കരിനാക്കൻ. എല്ലാരും കൂടി ഇങ്ങനെ ചാരിയാലേ ഗുഹ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമെന്നാ എൻ്റെ സംശയം. അയ്യോ. നമസ്കാരം കടിയൻ ചേട്ടാ, ഇപ്പം എങ്ങനെയുണ്ട്? എൻ്റെ കാട്ടുമുത്തപ്പാ, വാലിൻ്റെ ബലത്തിൽ സൂത്രൻ ചുറ്റുമെന്ന് പുച്ചക്കാരൻ പറഞ്ഞായിരുന്നു. കടിയൻ്റെ പുച്ഛലക്ഷണം ശരിയായി അല്ലേ? മൂപ്പര് ശരീരവേദനയ്ക്ക് മരുന്ന് വാങ്ങാൻ വന്നിരുന്നു. ഒരു മണിക്കൂർ തുടർച്ചയായി ഇടിച്ച ഇടി കൊണ്ടവനും മാത്രമല്ല, ഇടിച്ചവനും ശരീരവേദന വരും വൈദ്യരെ.